Mallappally panchayat 11-ാം വാർഡിൽ ആശാപ്രവർത്തക കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന പുളിമല വീട്ടിൽ ലതാകുമാരിയെ കെട്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സുമയ്യയെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം നടന്ന ദിവസം തന്നെ പോലീസ് സുമയ്യയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് സ്റ്റേഷനിലെത്തിച്ച ശേഷം സംഭവം നടന്ന ലതയുടെ വീട്ടിൽ സുമയ്യയെ എത്തിച്ചു. തുടർന്ന് സുമയ്യയുടെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സുമയ്യയുടെ വീട്ടിലെ ടോയ്ലറ്റിൽ ഫ്ലഷ് ടാങ്കിൽ നിന്നാണ് സ്വർണം പോലീസ് കണ്ടെത്തിയത്. പ്രതിയായ സുമയ്യ ആശാപ്രവർത്തകയായ ലതാകുമാരിയെ ആക്രമിക്കുകയും കെട്ടിയിട്ട് 2.5 പവന്റെ ഒരു മാല, 3 പവൻ വരുന്ന 3 വളകൾ എന്നിവയാണ് മോഷ്ടിച്ചത്. മോഷ്ടിച്ച ശേഷം വീടിന് തീയിടുകയും ലതയെ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:45-ന് സ്റ്റേഷനിൽ സുമയ്യെ എത്തിച്ചപ്പോൾ നൂറുകണക്കിന് ആശാപ്രവർത്തകരും നാട്ടുകാരും തടിച്ചുകൂടി.
മിനിഞ്ഞാന്ന് വൈകിട്ടൊരു 4:30-5 മണിയോടുകൂടി ഉണ്ടായ ഒരു ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായ ഇൻസിഡൻറ്റിൽ ഇപ്പോൾ അതിനെ അക്യൂസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലതാകുമാരി എന്ന് പറയുന്ന 61 വയസ്സുള്ള സ്ത്രീ ഈ പോലീസ് സ്റ്റേഷന് അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. ആശാ വർക്കറാണ്. അവർക്ക് അവരുടെ വീട്ടിൽ ഉണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. തീപ്പൊള്ളലും ഏൽപ്പിച്ച് കൊലപാതക ശ്രമം നടത്തിയ ഒരു കേസാണ്. ഇപ്പം നിലവിലിപ്പം നമ്മൾ അതിനകത്ത് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മോട്ടീവ് കൂടുതൽ അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ മാലയും വളയും മറ്റും കവർന്ന ഒരു സംഭവമുണ്ട്. അത് ഈ ഓൺലൈൻ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓൺലൈൻ ട്രേഡിങ്, അതുമാതിരിയുള്ള ലോൺ ആപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഈ പ്രതി ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പോൾ അതും പ്രകാരം കുറേ അവരുടെ മൊഴിപ്രകാരം 50 ലക്ഷത്തോളം രൂപ കടമാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ ഭർത്താവിനെ ബന്ധുക്കൾക്കും അറിയത്തുമില്ലായിരുന്നു.
പൊള്ളലേറ്റ ആശാപ്രവർത്തക ലതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അയൽവാസിയായ സുമയ്യക്കെതിരെ കീഴ്വായ്പൂർ പോലീസ് കേസെടുത്തത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ലതയുടെ വീടിന് സുമയ്യ തീയിട്ടത്. ലതയുടെ വീടും സുമയ്യ താമസിക്കുന്ന ക്വാർട്ടേഴ്സും പോലീസ് ആദ്യം തന്നെ സീൽ ചെയ്തു. വെള്ളിയാഴ്ച ഉച്ചയോടെ സ്ഥലത്തെത്തിയ ഫോറൻസിക്സ് വിദഗ്ധരും പോലീസും സംഭവസ്ഥലത്ത് പരിശോധനകൾ നടത്തി. ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തടിച്ചുകൂടിയതോടെ വൻ പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചു. കീഴ്വായ്പൂർ പോലീസിനെ കൂടാതെ thiruvalla, കോയിപ്രം, പെരുമ്പട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും ക്യാമ്പിലെ പോലീസും സ്റ്റേഷൻ പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.